ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വാഴയിൽ നിന്നുണ്ടാകുന്ന മൂന്ന് മൂന്ന് കറികളാണ് ഉണ്ടാക്കുന്നത്. ഇത് വാഴപ്പിണ്ടിയാണ്. പിണ്ടി തോരൻ വെക്കാൻ അരിഞ്ഞ് വെച്ചേക്കുവാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏത്തക്കായാണ്. ഏത്തക്ക മെഴുക്കുപുരട്ടി വെക്കാൻ വെച്ചേക്കുന്നു. പിന്നെ വാഴക്കൂമ്പ് വാഴക്കൂമ്പ് തോരൻ വെക്കാൻ വെച്ചേക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ട് തോരനും ഒരു മെഴുക്കുപുരട്ടിയാണെന്ന് വെക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മൂന്ന് ചട്ടിയാണ് അടുപ്പത്ത് വെച്ചേക്കുന്നത്. നമ്മളെല്ലാം ചട്ടിയിലാണ്, കൂടുതൽ ഞാനെല്ലാം ചട്ടിയിലാണ്. അപ്പം നമുക്ക് ഇത് മെഴുക്കുപുരട്ടി വെക്കാൻ ഇത്തിരി കൂടുതൽ വെളിച്ചെണ്ണ വേണം. ബാക്കി രണ്ടിലും നമുക്ക് കടു വറുക്കാനുള്ള വെളിച്ചെണ്ണ മതി. നമുക്കിത് മൂന്നിലും തീ കത്തിച്ചിട്ടുണ്ട്. നമുക്കിത് മൂന്നിലും കടുക് വറുക്കാൻ വേണ്ടി ഇത്തിരി ഉള്ളി കൊടുക്കാം. നല്ല വളരെ ഹെൽത്തി ആയിട്ടുള്ള രണ്ട് മൂന്ന് മൂന്ന് മൂന്നും നല്ല ഹെൽത്തിയാണ്. പിന്നെ കായ മാത്രമേ ഉള്ളൂ ഇത്തിരി നമുക്ക് ഇത്തിരി എണ്ണ കൂടുതൽ ചെല്ലുന്നത്. കായ മെഴുക്കുപുരട്ടി മാത്രമേ ഉള്ളൂ ഇത്തിരി, എന്നാലും അത് ഏത്തക്ക ആയതുകൊണ്ട് അതും ഗുണമാണ്. നമുക്കിതിലേക്ക് കടുക് വറുക്കാൻ ഇത്തിരി ഉള്ളി ഇതിലും ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇഷ്ടം പോലെ കറിവേപ്പില ഇടാം നമുക്ക്, ഇതിലൊക്കെ ഇടാം. എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കാം. മൂന്ന് ചട്ടിയാണ് നമ്മൾ. ഇത് നമുക്ക് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കായ ഇട്ട് കൊടുക്കാം. കായ നമ്മൾ നന്നായിട്ട് മെഴുക്കുപുരട്ടി വരട്ടിയെടുക്കണം. ഏത്തക്കായ കൊണ്ട് നല്ല നല്ലതായിട്ട് വരട്ടിയെടുക്കണം. ഏത്തക്ക അരിഞ്ഞതും അതിനകത്ത് ചെറിയ ഉള്ളിയും കൂടി ഇട്ട്, ചെറിയ ഉള്ളി പച്ചമുളക് ഇത്ര ഇട്ടിട്ടുണ്ട്. നമ്മൾ കൂടുതലും ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കുന്നത് നല്ലത്. വലിയ ഉള്ളിയെക്കാട്ടി കൂടുതൽ നമ്മൾ ചെറിയ ഉള്ളിയാണ് നല്ലത്. നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലത് ചെറിയ ഉള്ളിയാണ്. പിന്നെ കടുക് പൊട്ടട്ടെ. നമുക്കത് രണ്ട് രണ്ടും അതിലേക്ക് ഇട്ട് കൊടുക്കാം. കായലേക്ക് നമ്മൾ ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് ഇളക്കി വെച്ചതാണ്. അപ്പോൾ ഇതിരുന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പോൾ നമുക്ക് ഇത് ഇത് നമ്മുടെ കൂമ്പിനും പിണ്ടിക്കും നമ്മൾ ഇത്തിരി, അത് ഞാനിതിൽ ഒന്നിച്ചങ്ങിട്ടതാണ്, ഇതിൽ നിന്ന് ഇച്ചിരി കൂമ്പിനും പിണ്ടിക്കും നമ്മൾ ഇടുമ്പോൾ കുറേശ്ശെ ഉഴുന്ന് പരിപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിതിലേക്ക് പിണ്ടി ഇട്ട് കൊടുക്കുകയാണ്. മൂത്ത് കഴിഞ്ഞു അത്. പിണ്ടിയുടെ കൂടെ ഞാൻ ചെറിയ ഉള്ളി പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കണ്ട ഇത് കൂമ്പ് കൂമ്പാണെങ്കിൽ ഞാനിത് അരിഞ്ഞ് വെച്ചിട്ട് ഉള്ളി അരിയുന്നതിന് മുമ്പ് കൂമ്പിനകത്തേക്ക് നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ തടവിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കറിയുടെ ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നും വരാതിരിക്കാനാണ് ഇച്ചിരി വെളിച്ചെണ്ണ. അപ്പോൾ കൂമ്പ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞപ്പോൾ ഒരു പച്ചമുളക് അതിൽ അങ്ങനെ തന്നെ അത്. അപ്പോൾ നമുക്കത് രണ്ടിലും ഇത്രയും ഇട്ട് കൊടുക്കാം. ഇതിനൊന്നും വെള്ളത്തിൻ്റെ ആവശ്യമേ ഇല്ല. ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും. കൂമ്പിന് വേണമെങ്കിൽ നമുക്കൊരു ഇത്തിരി വെള്ളം വല്ലതും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് കഴുകുന്ന വെള്ളമോ മിക്സിയിൽ. അപ്പോൾ നമ്മളിതിൻ്റെ അരപ്പ് കാണിക്കട്ടെ. ഇത് അരപ്പിലാണെങ്കിൽ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും സാധനമാണ് നമ്മൾ, വെളുത്തുള്ളിയും ചെറിയ ഉള്ളി, ഇത്രയാണ് നമ്മളിതിലേക്ക് അരച്ച്. ഇത് രണ്ടിനും നമ്മുടെ ഈ ഒരൊറ്റ അരപ്പ് മതി. നമുക്കിത് രണ്ടിലും ഉപ്പിട്ട് കൊടുക്കാം. പിണ്ടിയാണെങ്കിൽ ഇപ്പോൾ വെള്ളം ഇറങ്ങി ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് ഇത് വേവുമ്പോഴത്തേന് പിണ്ടി ഇതിൽ രണ്ട് സ്പൂൺ ചെറിയ സ്പൂൺ ഇട്ട് ഇതിലും ഇത്തിരി ഇട്ട് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ഒരു കൈയളവാണ്. അപ്പം ഞാൻ ഈ രണ്ട് കറി എല്ലാവരും എൻ്റെ വീഡിയോ നന്നായിട്ട് നോക്കി ഫുള്ളായിട്ട് കാണണേ. മെഴുക്ക് പുരട്ടി അത് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരികയാണ്. നമ്മളിത് എല്ലാം ഒന്ന് അടച്ച് വെച്ച് ചെറുതായിട്ടുള്ള മൂടി വെച്ചിട്ട് ഒന്ന് നമുക്ക് അടച്ച് വെച്ച് വേവിച്ച് നോക്കാം. നമ്മുടെ കായ മെഴുക്ക് പുരട്ടി ഒരുവിധം മൂത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് അത് ചോറിൻ്റെ കൂടെ. ഏത്തക്കായ നമ്മളിതുപോലെ മെഴുക്ക് പുരട്ടി വെച്ച് ചെറിയ ഉള്ളി ഒക്കെ ഇട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിങ്ങനെ വെക്കുമ്പോൾ നല്ല അതീവ രുചികരമാണ്. നമ്മുടെ കൂമ്പ് കുറച്ച് പറ്റി പറ്റി വരുന്നുണ്ട്. പിന്നെ പിണ്ടി പിണ്ടിയും നല്ലതായിട്ട് വരുന്നുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വാഴയിൽ നിന്നും എടുത്ത, നമ്മൾ കൊല വെട്ടുമ്പോൾ ആ കൊല വെട്ടുന്ന അതിൽ നിന്ന് കിട്ടുന്ന പിണ്ടിയാണത്. അപ്പോൾ ആ കൊല നമുക്ക് പഴുത്ത് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ കുറച്ച് കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഏറ്റവും നല്ലതല്ലേ. വെറുതെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ട് പിന്നെ അത് മൊത്തം വിഷമല്ലേ കഴിക്കുന്നത്. അത് പിന്നെ വെച്ചിരുന്നിട്ട് നമ്മൾ എത്ര കഴുകിയാലും കുറേ അതിനകത്ത് വിഷാംശം ഉണ്ടാവും. കൂമ്പൊക്കെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് ആവാനുണ്ട്.
എന്നാലും നമുക്കിത് ഇതിൻ്റെ നടുക്ക് വേണമെങ്കിൽ നമുക്കിതുപോലെ കുഴി പോലെ ആക്കിയിട്ട് നമുക്ക് അരപ്പ് അരപ്പ് കൂടി വേവണ്ടേ, നമുക്ക് അരപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കൂമ്പ് കുറവായതുകൊണ്ട് കൂമ്പിന് കുറച്ച് അരപ്പ് മതി. ഞാനത് കണക്കാക്കി രണ്ടിനും കൂടിയാണ് അരച്ചേക്കുന്നത്. എന്നിട്ടിതിങ്ങനെ തട്ടി പൊത്തി വെച്ച് അതിങ്ങ് പറ്റട്ടെ. നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. നമുക്കത് അടച്ച് വെച്ച് തീ കുറയ്ക്കാം. അടുത്തത് നമ്മുടെ പിണ്ടി. പിണ്ടി നമുക്കതുപോലെ ഇനി കുറച്ച് വെള്ളവും കൂടെ പിണ്ടിയിൽ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത്രയും വെള്ളം ഇറങ്ങും. നമ്മളതായി പിണ്ടി പിണ്ടിയാണെങ്കിൽ മിക്സിക്കകത്ത് അടിച്ചിട്ട് ഇതിൻ്റെ നീര് കുടിക്കാൻ പറയുന്നത് ഒരുപാട് വെള്ള ജലാംശമുള്ളതാണ് പിണ്ടിക്കകത്ത്. അപ്പം നമ്മളതിങ്ങനെ എടുത്തിട്ട് അതിൻ്റെ നീര് നമുക്ക് രാവിലെ ഈ സ്റ്റോണൊക്കെ ഉള്ളവർക്കൊക്കെ സ്റ്റോണ് കുറയാനും ഒക്കെ നല്ലതാണ് ഈ പിണ്ടിയുടെ നീര്. ഇത് നമുക്കിതുപോലെ ഒന്ന് അടച്ച് ഇങ്ങനെ വെക്കാം. വെച്ചൊരു അഞ്ച് മിനിറ്റ് ഇത് രണ്ടും ഒന്ന് അരപ്പുമായിട്ട് യോജിച്ച് വെന്ത് വരണമേ. നിങ്ങൾ ഈ മൂന്ന് കറിയും വിട്ട് പോകാതെ ഇത് ഫുള്ളായിട്ടൊന്ന് കാണണേ, അല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ടൊരു പ്രയോജനമില്ല. എല്ലാവരും ഒരു അഞ്ച് പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റേ ഉള്ളത് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കണ്ട് ഇതിൻ്റെ ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണേ. അപ്പോൾ നമ്മളിത് അരപ്പിട്ടിങ്ങനെ വെച്ചേക്കുമായിരുന്നു. വെള്ളം തോരുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ ചെറിയൊരു അടുക്കളയൊക്കെയാണേ. അപ്പം നമ്മൾ എവിടെ ഏത് അടുക്കളയായാലും നമ്മൾ ആഹാരം വെക്കുന്ന ഹെൽത്തിയായിട്ട് വെക്കണം എന്നല്ലേ ഉള്ളൂ. നല്ല ചട്ടിയിൽ മൺചട്ടിയിൽ തന്നെയാണ് ഞാൻ എല്ലാം ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ലൈക്കൊക്കെ ചെയ്യണേ. നമ്മുടെ ഹൃദയത്തിൻ്റെയൊക്കെ ആരോഗ്യത്തിന്, കൊളസ്ട്രോൾ പോക്കാനും ഷുഗറിനും എല്ലാം നല്ല ഏറ്റവും നല്ല രണ്ട് മൂന്ന് വാഴയുടെ മൂന്ന് ഇതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് കണ്ട് നല്ല മെഴുക്കുവരട്ടിയായി. ഇത് മൂന്ന് കറി മതി നമുക്ക് ചോറുണ്ണാൻ. നമുക്ക് പുളിശ്ശേരി കൂടി ഉണ്ടെങ്കിൽ ഇതും ഈ ഒരു കറിയും, അല്ലെങ്കിൽ ഇച്ചിരി ചമ്മന്തിയോ ചമ്മന്തിപ്പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതെല്ലാം കൂട്ടി നല്ലൊരു ഊണ് കഴിക്കാം. ഒരു വെജിറ്റേറിയൻ ഊണിന് വേണ്ടുന്ന എല്ലാ സാധനമാണിത്. എല്ലാവരും ഓരോ വാഴത്തൈയോ ഇപ്പം പിന്നെ ചെറിയ വസ്തു ഇല്ലാത്തവരാണെങ്കിൽ ഇപ്പോൾ ചാക്കിലൊക്കെ തന്നെ എല്ലാം നടാമല്ലോ. നമ്മൾ ടെറസിലൊക്കെ കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ നമുക്കവിടെ തന്നെ എല്ലാം കൃഷി ചെയ്യാം. മുരിങ്ങയ്ക്ക എല്ലാം പെട്ടെന്ന് കായ്ക്കുന്നതൊക്കെ കിട്ടും. അഞ്ച് വർഷം കൊണ്ട് ഒക്കെ കായ്ക്കുന്ന മാവ് വരെ കിട്ടും. ചെറിയ മാവിൻ്റെ തൈ, ചെറിയ മുരിങ്ങയുടെ തൈ പെട്ടെന്ന് കായ്ക്കും, എപ്പോഴും കായും ഉണ്ടാവും.
പിന്നെ ചക്ക, പ്ലാവ് എല്ലാം നമുക്ക് നടാവുന്നതേ ഉള്ളൂ. നമുക്ക് കുറച്ച് സ്ഥലം വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ നാച്ചുറലായിട്ടുള്ള ഫുഡൊക്കെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ആരും കൂടുതൽ എല്ലാവരും അങ്ങ് നേരത്തെ നേരത്തെ ഓരോ അസുഖം വരുമല്ലേ. പണ്ടുള്ള ആൾക്കാർ ഒന്നും പുറത്തുനിന്ന് മേടിക്കത്തില്ലായിരുന്നു. അവർ കൃഷി ചെയ്യുന്ന അവർക്കൊക്കെ ഇപ്പോഴും അങ്ങനെയുള്ള അമ്മമാ അമ്മൂമ്മമാരൊക്കെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന കണ്ടില്ലേ, നൂറ് വയസ്സ്. നമുക്ക് കൂടുതലൊന്നും ജീവിക്കണ്ട, എങ്കിൽ പോലും ഉള്ളത് ഹെൽത്തി ആയിട്ടുള്ളൊരു ജീവിതമാണെങ്കിൽ അതല്ലേ നല്ലത്. അസുഖമൊക്കെ പിടിച്ചെപ്പോഴും മരുന്ന് കഴിച്ച് മരുന്നിൻ്റെ പുറത്ത് മരുന്നുമായിട്ട് നടക്കാതെ. അപ്പോൾ ഈ മൂന്ന് ഐറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യണം. നല്ല ടേസ്റ്റിയാണിത്. മൂന്നും ഉപ്പും എല്ലാം ഉണ്ട് ആവശ്യത്തിന്. ഇത്രയും മതി, ഇതിന് അരപ്പൊക്കെ ഇത്രയും മതി. ഒന്നും കൂടി ഇരുന്ന് ഡ്രൈ ആവും. മൂന്ന് പിണ്ടി തോരൻ, കൂമ്പ് തോരൻ, കായ മെഴുക്കുവരട്ടി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണം. Thank you.